തീർത്ഥാടന കാലത്ത് എരുമേലിയിലും പരിസര പ്രദേശങ്ങളിലും തമ്പടിച്ചിട്ടുള്ള ചെണ്ട വിൽപ്പനക്കാരുടെ കുടുംബങ്ങൾ പരിസര മലിനീകരണം ഉണ്ടാക്കുന്നതായി പരാതി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നൂറുകണക്കിന് കുടുംബങ്ങളാണ് എരുമേലിയിലെ റോഡരികിലും കണമല ഭാഗത്തുമായി തമ്പടിച്ചിരിക്കുന്നത്. ചിലർ മുറികൾ വാടകയ്ക്കെടുത്തും മറ്റു ചിലർ റോഡ് പുറമ്പോക്കിൽ ഷെഡുകൾ കെട്ടിയുമാണ് കഴിയുന്നത്. കുഞ്ഞുകുട്ടികളടക്കമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. ശുചിമുറിയോ മറ്റു പ്രാഥമിക സൗകര്യമോ ഇല്ലാത്ത മുറികളാണ് ഉയർന്ന വാടക വാങ്ങി ഇവർക്ക് നൽകിയിരിക്കുന്നത്. ഇവർ റോഡരികിലും നഗരപ്രദേശങ്ങളിലുമാണ് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നത്. പരാതി ഗൗരവമായി കണ്ട് പരിശോധന നടത്തുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇത്തരക്കാരുടെ വിലാസവും തിരിച്ചറിയൽ കാർഡും നിർബന്ധമായും ശേഖരിക്കുന്നുണ്ടെന്നും പോലീസ് പറയുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ സണ്ണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന തീർത്ഥാടന മുന്നൊരുക്ക യോഗത്തിലാണ് പരാതി ഉയർന്നത്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.